ഇന്നത്തെ വീഡിയോ നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് പോലെ അല്ലെങ്കിൽ ആഫ്രിക്കൻ വയലറ്റിനെക്കാളും നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാകുന്ന, വളരെ മനോഹരമായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ഇൻഡോർ ഫ്ലവറിംഗ് പ്ലാന്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇൻഡോർ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ തണലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ടായിട്ട് ബൊക്കെ പോലെ പൂക്കൾ കൊണ്ട് നിറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണെന്ന് പറയാനുള്ളത്. വളരെ ഈസി ആയിട്ട് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളർത്താൻ പറ്റിയ ചെടിയാണ്. അപ്പോൾ ഏതാണ് ചെടി, ഇതെങ്ങനെ വളർത്തുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്ന ചെടി ഗ്ലോക്സീനിയ ആണ്. ഗ്ലോക്സീനിയ നമ്മൾ പലരും കണ്ടിട്ടുള്ള ചെടി തന്നെയാണ്. പക്ഷേ ഗ്ലോക്സീനിയയിലേക്ക് നമ്മളെ അട്രാക്ട് ചെയ്യുന്ന കാര്യം അതിൻ്റെ പൂക്കൾ തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള പൂക്കൾ, നമ്മുടെ അടീനിയത്തിലൊക്കെ ഉണ്ടാകുന്ന പൂക്കൾ അല്ലെങ്കിൽ അതിനേക്കാളും മനോഹരമായ പൂക്കൾ ഒരു കുഞ്ഞു പ്ലാന്റ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് പോലെയുള്ള ഒരു ചെടിയിൽ ഉണ്ടാകുമ്പോൾ വളരെ കൗതുകമാണ് കാണാനും അതുപോലെ തന്നെ മനോഹരമാണ് ആ കാഴ്ച കാണാൻ. അപ്പോൾ പലരും ഈ ഒരു ചെടി കൊണ്ടുപോയിട്ട് indoor plant ആയിട്ട് വെക്കുന്ന ചെടിയാണ്. അത് തന്നെയാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. നമ്മൾ അഡീനിയം പോലുള്ള ചെടികളൊക്കെ നല്ല വെയിലുള്ള പൊരി വെയിലുള്ള ഭാഗത്ത് വെക്കുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി ഈ ചെടി നമ്മൾ തണലത്താണ് വെക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു indoor plant ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ചെറുതായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് തട്ടുന്ന സൂര്യപ്രകാശം അതേ ഈ ചെടിക്ക് ആവശ്യമുള്ളൂ. ആ രീതിയിൽ നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ഹാളിലും അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് ആര് കണ്ടാലും ഒരു പ്ലാസ്റ്റിക് ചെടിയാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഗ്ലോക്സീനിയ. ഗ്ലോക്സീനിയ പലരും നട്ടിട്ട് പലരും പറയാനുള്ള കാര്യം ഈ ചെടി പിടിച്ചു കിട്ടുന്നില്ല, ചീഞ്ഞു പോവുകയാണെന്നാണ്. അപ്പോൾ ചീഞ്ഞു പോകാനുള്ള മെയിൻ റീസൺ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. ഒരു തുള്ളി വെള്ളം അധികമായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് നമ്മൾ അധികം വെള്ളം കൊടുക്കാൻ പാടില്ല. അധികം വെള്ളം കൂടുക അല്ലെങ്കിൽ ഫംഗസിൻ്റെ ആക്രമണം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ചെടി അപ്പാടെ ചീഞ്ഞു പോകും. ആഫ്രിക്കൻ വയലറ്റിനെ ഇതിന് വ്യത്യസ്തമാക്കുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ഇലകളും അതുപോലെ തന്നെ ട്യൂബറുകളാണ്. അപ്പം ഇലകൾ കണ്ടു കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം വലിയ ഇലകളാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയുള്ള വെൽവെറ്റി ടെക്സ്ചറോട് കൂടിയ വലിയ ഇലകളാണ് ഈ ചെടിയിലുണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു പ്രത്യേകത ട്യൂബറുകൾ, ചെറിയ കിഴങ്ങുകൾ ഈ ചെടിക്ക് ഉണ്ടാവും. അപ്പോൾ കിഴങ്ങിന്ന് പൊട്ടി മുളച്ചിട്ടാണ് ഇതിൻ്റെ തണ്ടുകൾ പുറത്തോട്ട് വരിക. അതും തന്നെയാണ് പുതിയ പൂക്കളും പൂമൊട്ടുകളൊക്കെ പുറത്തോട്ട് വരിക. അപ്പോൾ അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ഇലകൾ മുറിച്ച് നട്ട് കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ട്യൂബറുകൾ ഡിവൈഡ് ചെയ്തിട്ട് ഡിവിഷൻ ചെയ്തുകൊണ്ടും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഈസി ആയിട്ട് വളർത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്ലാന്റ് ആണിത്. കുറച്ച് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫംഗസ് ബാക്ടീരിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ആ രീതിയിൽ കെയർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു വളർത്താം. ആഫ്രിക്കൻ വയലറ്റിന് കൊടുക്കുന്ന അതേ കെയറോട് കൂടി വളർത്തുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ ഈസിയായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണിത്. അധികം വലിയ ചട്ടിയിൽ നമുക്ക് ഈ ചെടി വെക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ വലിയ ചെടികൾ വെക്കുന്ന വലിയ ചട്ടിയിൽ ഈ ചെടി വെക്കേണ്ട ആവശ്യമില്ല. ചെറിയ കുഞ്ഞു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് വെക്കുന്ന അതേ സെയിം പോട്ട് തന്നെ ഈ ചെടി വെക്കാം. അധികം ആഴമുള്ള താഴ്ചയുള്ള ചട്ടികളും ഇതിനാവശ്യമില്ല. വലിയ രീതിയിൽ വേരുകളൊന്നും താഴോട്ട് ഊർന്നു പോകാത്ത കാരണം അങ്ങനെ വലിയ ചട്ടികളിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെയിലുള്ള ഭാഗത്ത് ചെടി വെക്കാൻ പാടില്ല എന്നാണ്. മറ്റുള്ള ചെടികൾ വെക്കുന്ന പോലെ വെയിലുള്ള ഭാഗത്ത് ചെടി വെച്ച് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കൊടുക്കേണ്ട വളം, നിറച്ച് പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട വെള്ളം പഴത്തൊലി ഇട്ട് വെച്ച വെള്ളം അല്ലെങ്കിൽ ഡി എ പി ഒരു തരി മണ്ണിലിട്ട് കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ട്. പഴത്തുലിട്ട് വെച്ച വെള്ളം തന്നെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പൂമൊട്ടുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരും. കൊടുക്കേണ്ട കാര്യങ്ങളും വളങ്ങളും വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് എല്ലാ ചെടികളും നല്ല രീതിയിൽ വളർത്താൻ പറ്റും. ഈ ചെടിയും കുറച്ച് കാലം എൻ്റെ കയ്യിലുണ്ടായിട്ട് ആ ചെടി നശിച്ചു പോവുകയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് എല്ലാ ചെടികളും വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ കൊടുക്കേണ്ട കെയർ അതിന് കിട്ടേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ ചെടികളും നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ ഗ്ലോക്സീനിയ ചെടികളെ കുറിച്ചാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി ഗ്ലോക്സീനിയ ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ Happy Gardening.